Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുള്ള വരവൂരിലെ സേതുമാധവന്റെ ചെടിത്തോട്ടം ഏവർക്കും കൗതുക കാഴ്ചയായി മാറി. പാഴ്വസ്തുക്കളായ പ്ലാസ്റ്റിക്, ചില്ലുകുപ്പികൾ, ടയർ ട്യൂബ്, മറ്റ് വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് വ്യത്യസ്ത നിറങ്ങളും രൂപങ്ങളും നൽകി ചെടിച്ചട്ടികളും പച്ചക്കറികളും നട്ട് അലങ്കരിച്ച് ഹരിതാഭമാണ് വരവൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് അംഗമായ വരവൂർ കിഴക്കോട്ട് വീട്ടിൽ സേതുമാധവന്റെ വീട്. വീട്ടിലും പരിസരത്തും വീട്ടുമുറ്റത്തും ടെറസിന്റെ മുകളിലുമായി ധാരാളം ചെടികളും പച്ചക്കറികളും ഒരുക്കിയിട്ടുണ്ട്. കോവൽ, പാഷൻ ഫ്രൂട്ട് എന്നിവ ഇതിൽ ചിലതാണ്. തന്റെ ഒഴിവു സമയങ്ങളിലാണ് സേതുമാധവന്റെ ഈ കലാവിരുത്.
വീട്ടിലിങ്ങനെ കലാപരമായിട്ടുള്ള പരിപാടികളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് തന്നെയാണ്, ആരും പറഞ്ഞു തന്നിട്ടോ ചെയ്തു തന്നിട്ടോ കാണിച്ചു തന്നിട്ടോ ഒന്നുമല്ല. എവിടുന്നേലും വേസ്റ്റ്, ഈ പഴയ വേസ്റ്റ് കുപ്പികൾ, അതേമാതിരി വേസ്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളെല്ലാം കിട്ടുമ്പോൾ അതിനനുസരിച്ച് ഓരോന്ന് രൂപത്തിൽ ഓരോ സാധനങ്ങളുണ്ടാക്കി ഇവിടെ കൊടുക്കുക. നമ്മുടെ വരവൂർ ഹൈസ്കൂൾ എൽ പി സ്കൂളിലേക്കെല്ലാം ചെടികളും അതേമാതിരി പുതിയ പുതിയ ഡിസൈനിലുള്ള ചട്ടികളുണ്ടാക്കുക, പാറ, താറാവ്, അരയന്നം എന്ന മാതിരിയുള്ള ഒരുവിധം സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെയാണ് ഈ വേസ്റ്റ് കൂടുതലുമായിട്ട് ഉപയോഗശൂന്യമായ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പുതിയതായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല. പുതിയതായിട്ട് വാങ്ങിക്കുന്നത് കുറച്ച് പെയിൻറ്റുകൾ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. അതേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പുതിയ ആൾക്കാർക്കും സ്കൂൾ കുട്ടികളെല്ലാം നിറയെ ഇവിടെ വരുന്നുണ്ട്. നോക്കാനും വായിക്കാനും പഠിക്കാനും ഇത് പഠിപ്പിച്ചു കൊടുക്കാനും എല്ലാം പറയുന്നുണ്ട്. ഇത് കൂടാതെ പിന്നെ പച്ചക്കറികൾ, വെണ്ട, വഴുതന, ഫ്രൂട്ട്സുകൾ, ഇതാപ്പോൾ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. വഴുതനങ്ങ, വെണ്ട, പടവലം ധാരാളമായിട്ടുണ്ട്. ഇഷ്ടംപോലെ കോവയ്ക്ക, കറിവേപ്പില, എല്ലാവിധ ഒരുവിധം പച്ചക്കറികൾ എല്ലാം തന്നെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. കോവിഡ് കാലത്ത് തന്നെ പറഞ്ഞിരുന്നില്ലേ, ഇപ്പം തമിഴ്നാടിൻ്റെ പച്ചക്കറി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. ഇവിടെ അങ്ങനെ ഒരു വിഷയമേ വരുന്നില്ല.
V C V news, Varavoor.